ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം.
ഇന്ന് C H Muhammad Koya പ്രതിഭാ ക്വിസിന്റെ ഒരു വേറെ പാർട്ടായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഇതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ്, അൻപതോളം ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. ഇത് സി എച്ച് മുഹമ്മദ് കോയ പ്രതിഭാ ക്വസ്റ്റ്യൻ മാത്രമല്ല, എന്നും പറയുന്നത് പോലെ ഏത് ക്വസ്റ്റുകൾക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നിവിടെ ചോദിക്കുന്നത്.
എല്ലാ ക്വിസുകളും.
അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, ചോദ്യങ്ങൾ കേൾക്കാം.
ശരിയാണല്ലോ?
ആ
യെസ്.
റെഡിയാണല്ലോ? ഇന്നത്തെ ചോദ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് അഞ്ച് ചോദ്യങ്ങൾ വീതമുള്ള ചെറിയ സെറ്റുകളായിട്ട് നിങ്ങളോട് മാറി മാറി ചോദിക്കും. അതായത് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി തലത്തിൽ വരുന്ന ചോദ്യങ്ങൾ നിബിനോടും എൽ പി യു പി തലത്തിൽ വരുന്ന ചോദ്യങ്ങൾ നിഷാനോടും.
അപ്പൊ നമ്മുടെ പല അക്ഷരം
ഓരോ ചോദ്യത്തിനും പത്ത് മാർക്ക്. പരമാവധി നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് മാർക്ക് വരെ ഒരാൾക്ക് സ്കോർ ചെയ്യാം.
ടീമല്ല
ഇരുപത്തഞ്ച് ചോദ്യം.
ഇരുപത്തഞ്ച് ചോദ്യം ഒരാൾക്ക്, ടീമല്ല.
ടീമല്ലല്ലോ.
കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നയാൾ, കൂടുതൽ മാർക്ക് കിട്ടുന്നയാൾ വിജയിയാകും.
അല്ല, L P U P email. Okay,
അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക്.
വിജയ്ക്ക് സമ്മാനം തരും.
ആദ്യത്തെ ഫസ്റ്റ് സെറ്റ്, അഞ്ച് സെറ്റിൽ ആദ്യത്തെ അഞ്ച് ചോദ്യങ്ങൾ നിബിനോടാണ്. ഒന്നാമത്തെ സെറ്റിൽ നവോത്ഥാനത്തിന്റെ, റിനേസൻസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Father of Renaissance Petrarch.
Petrarch,
ശരി ഉത്തരം, പത്ത് മാർക്ക്. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം ഏതാണ്?
Mariana Trench.
Pacific സമുദ്രത്തിലെ Mariana trench, പത്ത് മാർക്കൂടെ.
ആ പസഫിക് സമുദ്രത്തിലെ Mariana Trench.
ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ഭാഗമായുള്ള മോഹൻജദാരോ ഹാരപ്പ സൈറ്റുകൾ, അതിൽ ഹാരപ്പയിൽ ഗവേഷണം നടത്തിയ, എക്സ്കവേഷൻ നടത്തിയ, അതിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ദയാറാം സാനിയാണ് ഉത്തരം. സമയം കഴിഞ്ഞു, മാർക്കില്ല. നാലാമത്തെ ചോദ്യം, കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനെട്ടിനാണ്. ആ സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനം നടത്തിയത് ആരാണ്?
Chelakkodan Ayisha,
Chelakkodan Ayisha, ശരിയായ ഉത്തരവാണ്, പത്ത് മാർക്ക് കൂടി. ആദ്യത്തെ സെറ്റിൽ അവസാനത്തെ ചോദ്യം, ആദ്യത്തെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത് ആരാണ്?
T E Vasudevan,
T E Vasudevan ശരിയായ ഉത്തരം. ആദ്യത്തെ സെറ്റ് കഴിയുമ്പോൾ നിബിൻ ലഭിച്ചിരിക്കുന്നത് നാല് ശരിയുത്തരം, നാൽപ്പത് മാർക്ക്. നിഷാനോടുള്ള ആദ്യത്തെ ചോദ്യം, വ്യവസായ വിപ്ലവം, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഏത് നാട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഇംഗ്ലണ്ട്,
ഇംഗ്ലണ്ട്, ശരിയായ ഉത്തരവാണ്. ടൈറ്റാനിക് ദുരന്തം വളരെ പ്രശസ്തമാണ്. ഏത് സമുദ്രത്തിൽ വെച്ചാണ് ടൈറ്റാനിക് അപകടത്തിൽപ്പെട്ടത്?
Atlantic Ocean,
Atlantic Ocean, ശരിയായ ഉത്തരം. സുപ്രീം കോടതിയിലെ, ഇന്ത്യയുടെ സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജ് ആയത് ആരാണ്?
Fathima Beevi,
justice Fathima Beevi, ശരിയായ ഉത്തരം. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, കെ പി എസ് സിയുടെ വളരെ പ്രശസ്തമായ ഒരു നാടകമാണ്. ആരാണ് ആ നാടകം രചിച്ചത്?
Thoppil Bhasi,
Thoppil Bhasi, ശരിയായ ഉത്തരം. ഫസ്റ്റ് സെറ്റിലെ അവസാനത്തെ ചോദ്യം, ആദ്യത്തെ നാലും ശരിയാണ്, നാൽപ്പത് മാർക്കുണ്ട്. ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? അറിയില്ല. നിബിക്ക് പറയാമോ? മാർക്കില്ല എങ്കിലും.
Sooranad Kunjanpillai.
Sooranad കുഞ്ഞൻപിള്ളയാണ് ഉത്തരം. അപ്പോൾ നാലെണ്ണമാണ് നിഷാൻ ശരിയാക്കിയത്. നിഷാനും നാൽപ്പത് മാർക്ക്, ടൈറ്റ് ആയിട്ട് നിൽക്കുകയാണ്.
ടൈറ്റായി.
സെക്കൻഡ് സെറ്റിലെ ആദ്യത്തെ ചോദ്യം, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി നിലവാരത്തിലുള്ള ചോദ്യം.
എന്നോട് എന്നോട് കം.
നിബിനോട് വളരെ സിമ്പിളായ ഒരു ചോദ്യത്തിലാണ് തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ നാലിന് ജൂലൈ അഞ്ചിന് അന്തരിച്ച പ്രശസ്തനായ മലയാള സാഹിത്യകാരൻ?
എനിക്ക്
വൈക്കം മുഹമ്മദ് ബഷീർ,
വൈക്കം മുഹമ്മദ് ബഷീർ. ജൂലൈ അഞ്ച് വൈക്കം ബഷീർ ദിനമായിട്ട് എല്ലാ സ്കൂളുകളിലും ആചരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, നിവേദ്യം എന്നത് ഏത് പ്രശസ്ത മലയാള സാഹിത്യകാരന്റെ ഒരു സാഹിത്യകാരിയുടെ കൃതിയാണ്.
ബാല
സരസ്വതി സമ്മാനമൊക്കെ കിട്ടിയ പുസ്തകമാണ്.
Balamani Amma.
Balamani അമ്മ ശരിയായ ഉത്തരം. മൂന്നാമത്തേത്, കേരളത്തിലെ തെർമൽ പവർ സ്റ്റേഷനുകളിൽ വളരെ പ്രശസ്തമായ ഒന്നാണ്. നിങ്ങൾ ഉത്തരം പറയേണ്ടത് ഡീസൽ. കേരളത്തിലെ ഡീസൽ വൈദ്യുത നിലയം ഏത്?
ബ്രഹ്മപുരം.
ബ്രഹ്മപുരമാണ് കേരളത്തിലെ ഡീസൽ വൈദ്യുത നിലയം. നാലാമത്തെ ചോദ്യം, കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയ ആദ്യത്തെ വനിത?
K K Usha.
Justice K K Usha ശരിയായ ഉത്തരവാണ്. ലാസ്റ്റ് ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഏത് ആശുപത്രിയിലാണ് നടന്നത്?
കൊച്ചി.
ആ, ആ, എനിക്കറിയാം.
അല്ല,
ആ നിഷാൻ പറയാം.
Medical trust, Kochi medical trust.
എറണാകുളത്തെ മെഡിക്കൽ ട്രസ്റ്റിലാണ്. അപ്പോൾ നിബിക്ക് നാല് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം, നാൽപ്പത് മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് റൗണ്ട് കഴിയുമ്പോൾ എൺപത് മാർക്കാണ് നിബിയുടെ സ്കോർ. നിഷാൻ, രണ്ടാം റൗണ്ടിൽ ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി ആരാണ്?
A K Antony.
A K Antony ശരിയായ ഉത്തരം. കേരളത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ആദ്യത്തെ സെന്റർ എവിടെയായിരുന്നു?
Kanjikode, Palakkad.
Palakkad ജില്ലയിലെ കഞ്ചിക്കോട് ശരിയായ ഉത്തരം. കേരള ഫോക്ലോർ അക്കാദമിയുടെ, നാടൻ കലാ അക്കാദമിയുടെ സെന്റർ എവിടെയാണ്?
Kannur.
കേന്ദ്രം എവിടെയാണ്?
കണ്ണൂർ.
കണ്ണൂരാണ് ശരിയായ ഉത്തരം. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആദ്യത്തെ വ്യക്തി?
മലയാളിയും കൂടിയാണ് K R Narayanan.
K R Narayanan ശരിയായ ഉത്തരം. അരുന്ധതി റോയ്ക്ക് ബുക്കർ പ്രൈസ് നേടിക്കൊടുത്ത ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് കേട്ടിട്ടുണ്ട്. കേരളത്തിലെ, പ്രത്യേകിച്ചും കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ ഒരു ഗ്രാമത്തെ കേന്ദ്രീകരിച്ചാണ്. ഏതാണ് ആ ഗ്രാമം?
Aymanam.
Aymanam ശരിയായ ഉത്തരം. രണ്ടാമത്തെ റൗണ്ടിൽ നിഷാന് ഫുൾ മാർക്ക്, അൻപത് മാർക്ക് ലഭിച്ചിരിക്കുകയാണ്.
ഫുൾ മാർക്ക്.
ഇതൊക്കെ എന്ത്?
അടുത്തത് മൂന്നാം റൗണ്ടിലെ ആദ്യത്തെ ചോദ്യം നിഷാ നിബിയോട്. എൺപത് മാർക്കാണ് നിബിക്ക്, നിഷാന് തൊണ്ണൂറ് മാർക്കുണ്ട്, ലീഡ് ചെയ്യുന്നു. ചോദ്യം ഇതാണ്, കേരള ഗവർണർമാരിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഗവർണർ ആര്?
ഗോവിന്ദ സിംഗ്.
സിക്കന്ദർ ഭക്താണ് ശരിയായ ഉത്തരം. ആരാണ്?
സിക്കന്ദർ ഭട്ട്.
എന്താ?
ഗോവിന്ദ സിംഗ് എന്നൊരു കേരള ഗവർണർ ഉള്ളതായിട്ട് എനിക്കറിയില്ല.
അല്ലേ?
രണ്ടാമത്തെ ചോദ്യം, സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത്?
മാങ്കുളം.
മാങ്കുളം, ഇടുക്കി ജില്ലയിലെ മാങ്കുളമാണ്.
എനിക്കറിയാം.
മൂന്ന്, സിമ്പിളായ ഒരു ചോദ്യമാണ്, ചൈനീസ് റോസ്. നമ്മുടെ നാട്ടിലുള്ള പ്രശസ്തമായ ഒരു ഒരു പൂവിന്റെ ചെടിയുടെ പേരാണ് ചൈനീസ് റോസ്. ഏതാണ്?
ചെമ്പരത്തി.
ചെമ്പരത്തി ശരിയായ ഉത്തരം. നാലാമത്തെ ചോദ്യം, ഗജദിനം. ആനയ്ക്കൊരു ദിനമുണ്ട്. ഏതാണ് ഗജദിനമായിട്ട്, ആനയുടെ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം?
ഒക്ടോബർ നാല്.
ഒക്ടോബർ നാല് ശരിയായ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, ആദ്യത്തെ വീഡിയോ ഗെയിം ഏതാണ്?
സ്പേസ് വാർ.
സ്പേസ് വാർ ശരിയായ ഉത്തരമാണ്. വൺസ് അഗൈൻ നിബി ഇതിനകത്ത് നാല് ചോദ്യങ്ങൾ ശരിയാക്കി നാൽപ്പത് മാർക്ക്.
നാൽപ്പത് നാൽപ്പത്.
മൂന്ന് റൗണ്ട് കഴിയുമ്പോൾ നൂറ്റി അൻപതിൽ നൂറ്റി ഇരുപത് മാർക്കാണ് നിബിക്ക് കിട്ടിയിരിക്കുന്നത്. നിഷാന്റെ മാർക്ക് തൊണ്ണൂറാണ്. നിഷാനോടുള്ള ചോദ്യം, യുനെസ്കോയുടെ ബഹുമതി ലഭിച്ച ആദ്യത്തെ കേരളീയ കല എന്ന് പറയുന്നത് കൂടിയാട്ടമാണ്. രണ്ടാമത്തേത് ഏത്?
ഉം, മുടി.
മുടിയേറ്റാണ്. മുടിയേറ്റ് ആണ് ഉത്തരം. ഫാൽക്കെ പുരസ്കാരം നേടിയ മലയാളി, ആദ്യത്തെ മലയാളി ആരാണ്? ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ അടൂർ ഗോപാലകൃഷ്ണൻ ശരിയായ ഉത്തരം.
അടൂർ ഗോപാലകൃഷ്ണൻ.
മൂന്നാമത്തേത്, മലയാളിയായ ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്?
K G Balakrishnan.
K G Balakrishnan ശരിയായ ഉത്തരവാണ്. നാലാമത്തെ ചോദ്യം, പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം?
ഷുഗർ കെയിൻ അല്ലെങ്കിൽ കരിമ്പ്.
കരിമ്പ്. കരിമ്പ് ശരിയായ ഉത്തരവാണ്. അഞ്ചാമത്തെ ചോദ്യം, പാലിൽ അടങ്ങിയിരിക്കുന്ന acid?
Lactic acid.
Lactic acid ശരിയായ ഉത്തരവാണ്.
ലാറ്റിക് എന്നാണ് പറഞ്ഞാൽ തെറ്റല്ല, ലാറ്റിക് ലാക്റ്റിക് എന്നല്ലേ, ലാറ്റിക് അല്ലല്ലോ.
ഏത്? ലാക്റ്റിക് ആസിഡ് ആണ് ശരിയായ ഉത്തരം. നാൽപ്പത് മാർക്ക്. നിഷാന്റെ മാർക്ക് നൂറ്റി മുപ്പത്. പത്ത് മാർക്കിന് നിഷാൻ ലീഡ് ചെയ്യുന്നു. നാലാമത്തെ സെറ്റിലെ ആദ്യത്തെ ചോദ്യം, നയി താലിം വളരെ പ്രശസ്തമായ ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ്. ആരാണ് അതിന്റെ ഉപജ്ഞാതാവ്?
മഹാത്മാഗാന്ധി,
മഹാത്മാഗാന്ധി ശരിയായ ഉത്തരം. ഇന്ത്യയുടെ ആദ്യത്തെ ആരോഗ്യ മന്ത്രി ആരാണ്?
രാജ്കുമാരി അമൃത് കൗർ,
രാജ്കുമാരി അമൃത് കൗർ ശരിയായ ഉത്തരം. കേരളത്തിൽ ലോട്ടറി തുടങ്ങുമ്പോഴുള്ള അതിന്റെ മന്ത്രി ആരായിരുന്നു?
P K Kunju,
ധനകാര്യമന്ത്രി P K കുഞ്ഞ് ശരിയായ ഉത്തരം. ആംനസ്റ്റി ഇന്റർനാഷണൽ സമാധാനത്തിനൊക്കെ വേണ്ടി പോരാടുന്ന പ്രവർത്തിക്കുന്ന ആഗോള സംഘടനയാണ്. ആരാണ് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ സ്ഥാപകൻ?
സ്റ്റീവ് എവറൻസൺ.
പീറ്റർ ബെറൻസൺ ആണ് ശരിയായ ഉത്തരം.
ആ എവറൻസൺ,
പീറ്റർ ബെറൻസൺ. അഞ്ചാമത്തെ ചോദ്യം, ഒരു വടക്കൻ വീരഗാഥ വളരെ പ്രശസ്തമായ സിനിമ. ആരാണ് ആ സിനിമയുടെ തിരക്കഥാകൃത്ത്?
M T Vasudevan Nair.
M T Vasudevan Nair. Once again നിബിക്ക് നാലെണ്ണമാണ് ശരിയായിരിക്കുന്നത്, നാൽപ്പത് മാർക്ക്. നിഷാനോട് ചോദ്യം, നാലാമത്തെ സെറ്റിൽ നിബിയുടെ മാർക്ക് ഇപ്പോൾ നൂറ്റി അറുപത്, നിഷാൻ നൂറ്റി മുപ്പത് മാർക്കാണ് ഇപ്പോൾ സ്കോർ ചെയ്തിരിക്കുന്നത്.
എനിക്ക് മുപ്പതെണ്ണം കൂടി മതി നിബിയുടെ സ്കോറാണ്.
മൂന്നെണ്ണം കൂടെ.
നിബിയുടെ നിഷാന്റെ ചോദ്യത്തിലേക്ക്, മാതൃഭാഷാ ദിനം എന്നാണ്?
ഫെബ്രുവരി ഇരുപത്തൊന്ന്.
ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ശരിയായ ഉത്തരം. ആദ്യത്തെ ആഭ്യന്തരമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി ആരാണ്?
സർദാർ വല്ലഭായ് പട്ടേൽ.
സർദാർ വല്ലഭായ് പട്ടേൽ ശരിയായ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, ലോക്സഭാ സ്പീക്കർ ഇപ്പോൾ ഓം ബിർളയാണെന്നറിയാം. ഇന്ത്യയുടെ ആദ്യത്തെ ലോക്സഭാ സ്പീക്കർ ആരാണ്?
ഹർഷിത് റാണ.
നിഷാൻ നിബിക്ക് ഉത്തരം പറയാം.
അത് G V Mavelikkar.
ആരാ Nibi? G V Mavalankar ആണ് ശരിയായ ഉത്തരം.
ഞാൻ പറഞ്ഞ ഹർഷിത് റാണ മറ്റേ കേക്കാനാണ്.
നിഷാനോട് ചോദ്യം, രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ മലയാള ചലച്ചിത്രം?
ചെമ്മീൻ, തക തകഴിയുടെ ചെമ്മീൻ.
രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ തകഴിയുടെ ചെമ്മീൻ. ചെമ്മീൻ മതി, രാമു
ചെമ്മീൻ.
ഫൗൾ ഫൗൾ, തകഴിയുടെ ചെമ്മീൻ തെറ്റ് തെറ്റ് തെറ്റ്.
കാര്യാട്ടിൻ്റെതാണ്. അല്ല, ചെമ്മീൻ മതി, ചെമ്മീൻ ഉത്തരം ശരിയാണ്.
അതെ, ഞാൻ തകഴിയുടെ തകഴിയുടെ പുസ്തകമാണല്ലോ.
അടുത്തത് FIFA football international football federation ആണ് ഫിഫ. ഫിഫയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്വിറ്റ്സർലൻഡിലാണ്. ഏത് സ്ഥലത്ത്?
സൂയിജോ.
ആ തെറ്റി തെറ്റി
ഏതാ ഏതാ ഏതാ
സൂയിജോ.
തെറ്റി തെറ്റി.
തെറ്റായ ഉത്തരമാണ്.
സൂറിച്ച്, സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചാണ്.
സൂറിച്ചാണ്. സൂറിച്ചാണ് ശരിയായ ഉത്തരം.
മുപ്പതേ ഉള്ളൂ
അപ്പോൾ നിഷാന് മുപ്പത് മാർക്കോടുകൂടി നിഷാന്റെ മാർക്ക് നൂറ്റി അറുപതിലേക്ക് എത്തിയിരിക്കുന്നു.
എന്റെ ഒപ്പം. അറുപത്.
അപ്പോൾ ഈ മത്സരത്തിൽ ആരാണ് വിജയിക്കുന്നതെന്ന് തീരുമാനിക്കുന്ന അവസാന റൗണ്ടിലേക്ക് നമ്മൾ എത്തുകയാണ്. രണ്ടുപേർക്കും നൂറ്റി അറുപത് വീതം.
തുല്യ.
അപ്പോൾ അവസാനത്തെ റൗണ്ട്, ലോകകപ്പ് ഫുട്ബോളിന് ആദ്യം മുതൽ മറ്റൊരു പേരായിരുന്നു. ലോകകപ്പ് ഫുട്ബോളിന്റെ ആദ്യത്തെ പേര് എന്ത്?
എനിക്കുള്ളതാണോ?
അതെ, യൂൾ റിമേ കപ്പാണ് ശരിയായ ഉത്തരവാണ്.
യൂൾ റിമാക്കപ്പ്. ആ ആ ആ ആ ആ
പത്ത് മാർക്ക്.
ഒരു ഏകദിന മത്സരത്തിൽ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ്?
ആ കപിൽ ദേവ്.
കപിൽ ദേവ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പ് മത്സരത്തിലെ.
ക്വിസ് മാസ്റ്റർ ഇതുപോലത്തെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ഒക്കെ നിബിന് കൊടുത്തു.
സുന്ദരികളും സുന്ദരന്മാരും വളരെ പ്രശസ്തമായ ഒരു മലയാള നോവലാണ്. ആരാണ് അതിന്റെ കർത്താവ്?
P C Kuttikrishnan.
P C Kuttikrishnan, അതായത് ഉറൂബാണ്.
Uroob.
എടാ
നാലാമത്തെ ചോദ്യം,
ഇത് കൊല്ലോടോ.
ഏതെങ്കിലും ഒരു അന്യായമായ അധികാര സ്ഥാനത്ത് ഒരാൾ തുടർന്നാൽ നിങ്ങൾ എന്ത് അധികാരത്തിലാണ് അവിടെ തുടരുന്നത്, ബൈ what authority എന്ന് അവരോട് ചോദിക്കുന്ന റിട്ട് ഏതാണ്?
Habeas corpus.
Habeas corpus അല്ല, കോ വാറന്റോയാണ് ഉത്തരം. എന്ത് അധികാരത്തിൽ എന്ന് ചോദിക്കുന്ന ആ റിട്ടിന്റെ പേര് കോ വാറന്റോ എന്നുള്ളതാണ്.
Quo warranto.
അവസാനത്തെ ചോദ്യം, കണ്ണകി നായികയായിട്ടുള്ള വളരെ പ്രശസ്തമായ സംഘകാല കൃതിയാണ് ചിലപ്പതികാരം. ആരാണ് ചിലപ്പതികാരത്തിന്റെ സൃഷ്ടാവ്? അല്ലെ, Ilango Adigal.
Ilango Adigal.
പതിവ് പോലെ നിബി നാല് ചോദ്യങ്ങൾ ശരിയാക്കിയിരിക്കുകയാണ്, നാൽപ്പത് മാർക്ക്. ലാസ്റ്റ് റൗണ്ട് നിഷാനോട്. നിഷാന്റെ പ്രത്യേകത, ഇതിൽ നാലെണ്ണം ശരിയാക്കിയാൽ നിനക്ക് ഒപ്പം പിടിക്കാം, മൂന്നെണ്ണമേ ഉള്ളെങ്കിൽ നീ പരാജയപ്പെടും, അഞ്ചും ശരിയാക്കിയാൽ ഈ മത്സരത്തിൽ നിനക്ക് വിജയിക്കാം.
Nisha
ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്?
രാജാ രഞ്ജി.
രഞ്ജിത് സിംഗ്. രാജാ രഞ്ജിത് സിംഗ് ആണ് ശരിയായ ഉത്തരം.
രഞ്ജി ഞാൻ പറഞ്ഞത്.
രഞ്ജി ട്രോഫി അദ്ദേഹത്തിന്റെ പേരിലാണ്.
എനിക്ക് രഞ്ജി.
മലയാള ഭാഷ ഏത് ഭാഷാ ഗോത്രത്തിൽ പെടുന്നു?
ദ്രാവിഡ ഗോത്രം.
ദ്രാവിഡ ഭാഷാ ഗോത്രം ശരിയായ ഉത്തരം.
അവിടെ ചക്കടിക്കുന്നത്
മൂന്നാമത്തെ ചോദ്യം, ആന്ധ്രാപ്രദേശിന്റെ ക്ലാസിക്കൽ നൃത്തരൂപം ഏതാണ്?
കുച്ചിപ്പുടി.
ഏതാണ്?
കുച്ചിപ്പുടി.
കുച്ചിപ്പുടി. ശരിയായ ഉത്തരം. അവസാനത്തെ രണ്ട് ചോദ്യങ്ങൾ ഒരെണ്ണം ശരിയാക്കിയാൽ ഒപ്പം, രണ്ടും ശരിയാക്കിയാൽ നിഷാൻ വിജയിക്കാം. റുപ്യ എന്ന നാണയം ആദ്യമായി ഇന്ത്യ ചരിത്രത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത രാജാവ് ആരാണ്?
ശേഷാസൂരി.
ഷേർഷാ സൂരി. ഹുമയൂൺ.
ശേഷ സൂരി സൂരി എന്നല്ലേ?
ഷേർഷാ സൂരി ഹുമയൂണിനെ പരാജയപ്പെടുത്തിയ ഷേർഷയാണ്. അവസാനത്തെ ചോദ്യം, സതി നിർത്തലാക്കാൻ കാരണക്കാരൻ രാജാറാം മോഹൻ റോയ് ആണെന്നറിയാം. സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്?
ഇത് ഫൗൾ.
William Bentinck.
William Bentinck. ശരിയായ ഉത്തരം. അതുകൊണ്ട് അവസാനം ഈ മത്സരം അവസാനിക്കുമ്പോൾ നിഷാൻ ഇരുന്നൂറ് മാർക്കുകൾ നേടി വിജയിച്ചിരിക്കുന്നു. തൊട്ട് പിന്നിൽ നൂറ്റി തൊണ്ണൂറ് മാർക്കുമായിട്ട് നിബിയും.
അയ്യേ അയ്യേ അയ്യേ, തോറ്റേ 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 തോറ്റേ
എന്തായാലും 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 ഇത് ഞങ്ങൾ തമ്മിലൊരു മത്സരം പോലെ ആയിരുന്നെങ്കിലും സി എച്ച് മുഹമ്മദ് കോയ പ്രതിഭാ ക്വിസ് ഉൾപ്പെടെയുള്ള മത്സരങ്ങൾക്ക്, ക്വിസുകൾക്കൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് ക്വസ്റ്റ്യനുകളാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്.
തോറ്റേ തോറ്റേ.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായി വീണ്ടും കാണാം.
ഇപ്പോൾ തോറ്റ നിബിനൊപ്പം
അല്ല, അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
തോറ്റ തോറ്റ നിബിനൊപ്പം.